ഷാർജയിലെ മലയാളി യുവതി അതുല്യയുടെ മരണവും അതിനെ തുടർന്നുണ്ടായ ദുരൂഹതകളും കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഭർത്താവ് സതീഷ് ശങ്കറിന്റെ പീഡനമാണ് അതുല്യയുടെ മരണത്തിന് കാരണമായതെന്ന കുടുംബത്തിന്റെ ആരോപണങ്ങൾ സംഭവം പുറംലോകമറിയാൻ കാരണമായി. സതീഷിന്റെ അറസ്റ്റും തുടർന്നുണ്ടായ നിയമ നടപടികളും ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. കൊല്ലം ശാസ്താംകോട്ട മനക്കര സ്വദേശിനി അതുല്യ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തന്റെ 30-ാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് അതുല്യയുടെ മരണം സംഭവിച്ചത്. ഭർത്താവ് സതീഷ് ശങ്കറുമൊത്തുള്ള ജീവിതത്തിൽ നിരന്തരം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നുവെന്ന് അതുല്യയുടെ കുടുംബം ആരോപിക്കുന്നുണ്ട്. ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ കാരണം അവൾ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ഇത് ആത്മഹത്യയിലേക്ക് നയിച്ചതാകാമെന്നും അവർ പറയുന്നുണ്ട്. ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുന്ന നിരവധി തെളിവുകൾ പിന്നീട് പുറത്തു വന്നു. അതുല്യയുടെ മൊബൈൽ ഫോണിൽ നിന്നും ലഭിച്ച വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഈ വിഷയത്തിൽ ഗൗരവം വർദ്ധിപ്പിച്ചു. അമ്മ തുളസി ഭായിക്കും സുഹൃത്തുക്കൾക്കും അതുല്യ അയച്ച സന്ദേശങ്ങളിൽ സതീഷിന്റെ പീഡനങ്ങളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. സതീഷിന്റെ മദ്യപാനവും സംശയരോഗവും കാരണം ജീവിതം ദുസ്സഹമായിരിക്കുന്നുവെന്ന് ഈ സന്ദേശങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. അതുല്യയുടെ മരണത്തിന് ശേഷം സതീഷ് ശങ്കറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് കുടുംബം ഉന്നയിച്ചത്. സതീഷ് അതുല്യയെ ക്രൂരമായി മർദ്ദിക്കാറുണ്ടായിരുന്നെന്നും ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നെന്നും കുടുംബം പറയുന്നുണ്ട്. ഈ വീഡിയോ ദൃശ്യങ്ങൾ, വാട്സപ്പ് ചാറ്റുകൾ, ശബ്ദ സന്ദേശങ്ങൾ എന്നിവയെല്ലാം അതുല്യയുടെ മരണത്തിന് പിന്നിൽ സതീഷിന്റെ പങ്ക് സംശയാതീതമായി തെളിയിക്കുന്നവയായിരുന്നു. അതുല്യയെ കൊലപ്പെടുത്തിയതാണെന്ന് അമ്മ തുളസിഭായിയുടെ മൊഴിയിൽ തെക്കുഭാഗം പോലീസ് സതീഷിനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. എന്നാൽ സതീഷ് തുടക്കത്തിൽ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരണവുമായി വന്ന സതീഷ് താൻ കാരണം അതുല്യ ആത്മഹത്യ ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും കൊലപാതകമോ കയ്യബദ്ധമോ ആകാമെന്നും അവകാശപ്പെട്ടു. ഇതോടൊപ്പം താൻ അതുല്യയെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഈ പ്രസ്താവനകൾ കൂടുതൽ സംശയങ്ങൾക്ക് വഴിയൊരുക്കി. അതുല്യയുടെ മരണത്തിന് ശേഷം ഷാർജ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അവിടെ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ മരണം ആത്മഹത്യയാണെന്ന് കണ്ടെത്തുകയുമുണ്ടായി. എന്നാൽ ഷാർജയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റകൃത്യമല്ലാത്തതുകൊണ്ട് സതീഷിനെതിരെ അവിടെ കേസെടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കേരള പോലീസ് സതീഷിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതുല്യയുടെ കുടുംബം മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചതിനെ തുടർന്ന് മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ച് റീ പോസ്റ്റ്മോർട്ടം നടത്തി. ഈ റിപ്പോർട്ടുകൾക്കായി കാത്തിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിനിടെ ദുബായിലെ ഒരു സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയർ ആയിരുന്ന സതീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അതുല്യയുടെ ബന്ധുക്കൾ നൽകിയ പരാതികളും സതീഷിന്റെ അക്രമാസക്തമായ പെരുമാറ്റത്തിന്റെ വീഡിയോകളും പരിഗണിച്ചാണ് കമ്പനി നടപടി സ്വീകരിച്ചത്. ഇതോടെ സാമ്പത്തികമായി പ്രതിസന്ധിയിലായ സതീഷ് നാട്ടിലേക്ക് മടങ്ങാൻ നിർബന്ധിതനായി. നാട്ടിലേക്ക് മടങ്ങിയെത്തിയ സതീഷിനെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. ലുക്കൌട്ട് നോട്ടീസ് നിലവിലുണ്ടായിരുന്നതിനാലാണ് അറസ്റ്റ് നടന്നത്. എന്നാൽ നേരത്തെ താൽക്കാലിക മുൻകൂർ ജാമ്യം നേടിയിരുന്നതിനാൽ ജാമ്യം നൽകി ഇയാളെ വിട്ടയക്കുകയായിരുന്നു. അതുല്യയും സതീഷും ഒരു വർഷം മുമ്പാണ് വിവാഹിതരായത്. ഇരുവരുടെയും കുടുംബങ്ങൾക്ക് ഈ വിവാഹബന്ധം ഒരുപാട് പ്രതീക്ഷകൾ നൽകിയിരുന്നു. എന്നാൽ സതീഷിന്റെ സ്വഭാവ വൈകൃതങ്ങൾ, സംശയരോഗം, മദ്യപാനം എന്നിവ അതുല്യയുടെ ജീവിതം ദുരിതപൂർണമാക്കി. വിവാഹത്തിന് ശേഷം സതീഷിന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റങ്ങളാണ് ഈ ദാരുണമായ അന്ത്യത്തിന് കാരണമായതെന്നും കുടുംബം വിശ്വസിക്കുന്നുണ്ട്. സതീഷിന്റെ കുടുംബവും അയൽക്കാരും അതുല്യയുടെ കുടുംബത്തിന് പിന്തുണ നൽകുന്നുണ്ട്. സതീഷിന്റെ സ്വഭാവത്തെക്കുറിച്ച് നേരത്തെയും പരാതികൾ ഉണ്ടായിരുന്നതായി ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. അതുല്യയുടെ മരണം ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഷാർജയിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമല്ലാത്തത്? സതീഷിനെതിരെ കേരള പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തതിന് പിന്നിലെ കാരണം എന്താണ്? റീപോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ കേസിൽ നിർണായകമായേക്കുമോ? ഈ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.